അതുകൊണ്ട് കറക്റ്റായിട്ട് അത് ഓരോ ആർട്ടിസ്റ്റും കർട്ടൻ പോകുന്ന സമയത്ത് ഇവരുടെ കൈ എവിടെയാണ് അതുകൊണ്ടാണ് നോക്കിയത്, കണ്ണാടി ഉണ്ടായിരുന്നോ, കണ്ണാടി താഴെ വെച്ചോ, ഗ്ലാസ് കൈ വെച്ചോ, അതെല്ലാം
ഈ വീട്ടിൽ നേരം പുലർന്നില്ലേ? കാക്കച്ചിയും വന്നില്ലേ? തീറ്റപ്പാത്രമൊക്കെ കാലി.
അത്ര ഡിഫിക്കൽട്ടായിട്ടാണ് അന്നത്തെ കാലത്ത്. ഇത് ഞാൻ മാത്രം ചെയ്ത കാര്യമല്ല, എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടറും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്.
ഇനി ചക്കപ്പഴമൊക്കെ തിന്നാം.
അപ്പം ഇത് കൃത്യമായിട്ട് എഴുതണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് മാല, മോതിരം, കമ്മൽ, വള, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇരട്ടവാലൻ കാക്കത്തമ്പുരാട്ടി.
ഇത് നമ്മൾ കൃത്യമായിട്ട് എഴുതണം.
കാക്കത്തമ്പുരാട്ടിക്കറിയോ
ഒരു പ്രാവശ്യം ലാൽ സലാമിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആലപ്പുഴയിൽ ഒരു സ്ഥലത്ത് ഷൂട്ടിംഗ് നടന്നു.
എന്തോന്നറിയാനാടാ കരിയിലപ്പടച്ചി?
അപ്പം അവിടെ ഷൂട്ട് ചെയ്യാൻ ഇറങ്ങിയ
മഴക്കാലമാണ്, ഇനി മഴ കനക്കുന്ന.
ഉർവശി ഈ
എല്ലാവരും കൂടെ എന്നെ എന്നതിനെ ആക്രമിക്കുന്നേ?
ഉർവശി ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്, കരമന ജനാർദ്ദനൻ, ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്.
കിശി കിശി വാടാ, ഈ കരിയിലപ്പടച്ചികളോട് എന്നെ ഓടിക്കുന്നടാ.
എല്ലാവരും വന്നു. അപ്പൊ ഇന്ന ഇന്ന ആൾക്ക് ഇന്ന ഇന്ന ഡ്രസ്സ് വന്നാൽ അവരാ
അവന്മാർക്ക് തീറ്റ കിട്ടാത്തതിന് ഞാനാണോ കാരണം?
ഷൂട്ടിംഗ് തുടങ്ങാനായിട്ട് ഒരു നോക്കാൻ
അവന്മാരെല്ലാം കൂടെ എൻ്റെ നേരെ വരുവാ. നീ
എന്റെ അന്ന് കമ്മൽ മാറിപ്പോയി കിടക്കുന്നു.
ഈ കരിയിലപ്പടച്ചികൾ എന്നതിന് എൻ്റെ നേരെ വരുന്നു?
കമ്മൽ അന്ന് നമുക്ക് ഫോട്ടോ എടുത്ത് ഇന്നാണെങ്കിൽ മൊബൈൽ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്.
ഇവന്മാരെക്കുറിച്ച് ഞാൻ ഒരു മിമിക്രിയും ചെയ്തിട്ടില്ല.
ആ സമയം
പിന്നെ ഈ കരിയിലപ്പടച്ചിക്ക് എന്തിനാ എന്നെ എല്ലാം കൂടെ വിരോധം? എന്നാ എന്നെ ഒന്ന് കൊത്തി ഓടിച്ചില്ലേ?
കമ്മല് മാറിപ്പോയി, കമ്മല് മാറിപ്പോയാ
രാവിലെ തീറ്റ അവന്മാർ തിന്നേച്ച് പോയാൽ പോരെ.
ഫോട്ടോ ഞാൻ ആ തീപ്പൊട്ട
കാക്കത്തമ്പുരാട്ടി ഏതാണ്ട് തേടി വരുന്നുണ്ട്.
അങ്ങനെ ഫോട്ടോ നോക്കിയപ്പോൾ ശരിയാണ്, കമ്മല് മാറി.
അവന്മാർ മാടത്തപ്പെണ്ണൊക്കെ ചക്കപ്പഴം തീറ്റിയ.
അതാണ് പ്രകടമായിട്ട് അറിയുകയും ചെയ്യും കമ്മൽ മാറിയത്.
ഞാൻ മിമിക്രി ചെയ്യും, ഇവന്മാരെയും കളിയാക്കും.
നമ്മളെ
എൻ്റെ ദേഷ്യം തീർത്തതാ. ഇനി മിണ്ടാതിരുന്ന ഇവന്മാരെ കാണാം.
നാട്ടിൽ
മാടത്തപ്പെണ്ണെ മാടത്തപ്പെണ്ണെ, ആ കാക്കത്തമ്പുരാട്ടിയെ കണ്ടോ?
മാറ്റിയെടുക്കാൻ കഷ്ടകാലത്തിന്
അതെന്തിനാടാ കാക്കത്തമ്പുരാട്ടിയെ നമ്മൾ കാണുന്നത്?
അവിടെ റൂമിനകത്ത്
അവനീ ആ കാക്കത്തമ്പുരാട്ടി ഉണ്ടല്ലോ, അവന് ഞങ്ങളെ കളിയാക്കി കീച്ച് കീച്ചെന്നും പറഞ്ഞു ഞങ്ങൾ കൊത്തി ഓടിക്കും.
സാധനം എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇവരവിടെ എങ്ങനെയോ മാനേജ് ചെയ്തു, അത്രയും സമയം അങ്ങനെ മാനേജ് ചെയ്തു.
മാടത്തപ്പെണ്ണെ,
എന്നിട്ട് പോയി ഓടിച്ച് തിരിച്ച് ഷോട്ട് എടുക്കാൻ തിരിച്ചു വന്ന് സാധനം കൊണ്ടുവന്ന് കൊടുത്ത് പെട്ടെന്ന് മാറ്റി. അതേപോലെ തന്നെ ശരവണ ജനാർദ്ദൻ സാറ് മുണ്ട് മാറിപ്പോയി, കര ഇന്ന കര മുണ്ടായിരുന്നു, അത് മാറിപ്പോയി.
അവനെ ഞങ്ങൾ തേടുക. അവന്മാരെ ഞാനങ്ങനെ വിട്ടുകൊടുക്കുന്നൊന്നുമില്ല.
സാറ് മുണ്ടല്ല കേട്ടോ ഇട്ടുകൊണ്ട് വന്നു.
കാക്കത്തമ്പുരാട്ടി അത്ര മിമിക്രി നടത്തുന്നതും കളിയാക്കുന്നതും എൻ്റെ ജോലി.
ഞാൻ ഈ എന്തൊക്കെ ഒരുപാട് കാരണം
അതായത്
തെറ്റിപ്പോയി. ബാക്കിയെല്ലാം കറക്റ്റായിരുന്നു.
മാടത്തപ്പെണ്ണെ, നീ കേട്ടിട്ടില്ലേ, ചാക്യാന്മാർ കൂത്ത് പറയുകയും ഓട്ടംതുള്ളൽ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരെ കളിയാക്കത്തില്ലേ?
അറിയാതെ കൊടുത്തു സാറ്.
അന്നേരം അവരെ കൊത്തി ഓടിക്കാറുണ്ടോ? ഇല്ലല്ലോ. ആൾക്കാർ കഥകളിൽ അങ്ങനെ പലതും പറയും.
മലയാളി
അതുകൊണ്ടാർക്കും പരിഭവം വേണ്ടെന്നും പറഞ്ഞല്ലേ അവതരിപ്പിക്കുന്നത്.
ഗീത എന്ന് പറയുന്ന നടിയുണ്ട്, തമിഴ്
ഇവന്മാരൊന്നും ശരിയല്ല.
പക്ഷെ അവര് അവർക്കൊരു ഡ്രസ്സ് കൊടുക്കാനായിട്ട്, സാരി കൊടുക്കാനായിട്ട് എൻ്റെ അടുത്ത്
രാവിലെ അവന്മാർക്കൊന്ന് പഴമൊക്കെ തിന്നേച്ച് പോയാൽ പോരെ, എന്നെ കൊത്തണോ?
റൂമിലേക്കുള്ളത്. മൂന്നാല് സാരി കൊണ്ട് കാണിച്ചു.
ഞാൻ മിമിക്രി ചെയ്ത് ജീവിച്ചോളുകയല്ലേ.